ശക്തമായ മഴയിൽ ദുരിതം ഇരട്ടിയായി എറണാകുളം ജില്ല. വെള്ളപ്പൊക്ക മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് മലയോര മേഖലയിലെ ജനങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാക്കനാട് എം എ അബൂബക്കർ ഗവൺമെന്റ് സ്കൂളിലേക്കാണ് ഒൻപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്.
ന്യൂനമർദ്ദത്തെ തുടർന്ന് രണ്ട് ദിവസമായി തുടരുന്ന ശക്തമായ മഴ ജില്ലയിലെ നഗരഗ്രാമ പ്രദേശങ്ങളെ ഒരുപോലെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. നഗരത്തിൽ വെള്ളക്കെട്ട് ഒഴിയുന്നില്ലെന്ന് മാത്രമല്ല, സമീപത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലും വെള്ളം കയറി. കലൂർ, കടവന്ത്ര, ആലുവ, കളമശ്ശേരി, ഫോർട്ട് കൊച്ചി എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത്.
ആലുവ പുളിഞ്ചോട്ടിൽ മഴ പെയ്താൽ ഭയങ്കര വെള്ളക്കെട്ടാണ്. വണ്ടി ഒക്കെ ബ്ലോക്കാണ്, എപ്പോഴും ബ്ലോക്കാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്തുനിന്ന് വീടിനകത്തൊക്കെ വെള്ളം കയറി ആപ്പാടെ ഭയങ്കര പ്രശ്നമാണ്.
ഇവിടെ സ്ഥിരം വെള്ളക്കെട്ട് തന്നെയാണ്. ഏത് സമയം വെള്ളക്കെട്ട്. കാണ പണിതിട്ടും കാണയൊന്നും ശരിയായിട്ടില്ല. ഇത് കാണകൾ ഇങ്ങനെ വെള്ളം കയറി ഏത് സമയവും വെള്ളപ്പൊക്കം തന്നെയാണ്.
മലയോര മേഖലയായ കാക്കനാട് കീരേലിമലയിലെ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഒൻപത് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാല് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് ക്യാമ്പിലുള്ളത്.
പത്തിരുപത്തിരണ്ട് വർഷമായി മണ്ണിടിച്ചിൽ ഭീഷണി കൊണ്ട് ഞങ്ങൾ ദുരിതത്തിൽ കിടന്ന് ദുരിതങ്ങൾ അനുഭവിച്ച് എല്ലാ വർഷം വർഷം തോറും ഞങ്ങൾ ക്യാമ്പിലേക്ക് വന്നു വെയിൽ കാണുമ്പോൾ തിരിച്ചു പോകും. ഇത് തന്നെ ആ കാക്കനാട് സിറ്റി തന്നെ ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടി, ഞങ്ങൾക്ക് പട്ടയം കിട്ടി. പട്ടയം കിട്ടിയിട്ടും ഞങ്ങൾക്ക് ഒരു ഇരിപ്പിടമല്ല, ഒരു കിടപ്പാടം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ സർക്കാരെ കൊണ്ട് ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ക്യാമ്പിൽ വന്ന് കിടക്കണേണ് ഇവിടെ. ആ കിടക്കണോടെ ഞങ്ങൾക്ക് കിടപ്പാടം കിടക്കണത് ഞങ്ങൾക്കൊരു സുരക്ഷിതമല്ല.
വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് തുടരുകയാണ്. സമുദ്രത്തിൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിനും മലയോര മേഖലകളിലേക്കുള്ള രാത്രികാല യാത്രയ്ക്കും ജില്ലയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Amrita News, കൊച്ചി.